മനുഷ്യ വന്യജീവി സംഘർഷം പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സംബന്ധിച്ച് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ഇടുക്കി ജില്ലയിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം കുട്ടിക്കാനത്ത് ചേർന്നു. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രി യോഗത്തിൽ എടുത്തു പറഞ്ഞു. പരിഹാര മാർഗവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സംക്ഷിപ്ത പദ്ധതി High Range Circle Chief Forest Conservator R S Arun അവതരിപ്പിച്ചു. മേഖലയിൽ നാല് സ്ഥിരം ആർ ആർ ടികളും ഒൻപത് താൽക്കാലിക ഒൻപത് താൽക്കാലിക ഇന്റേൺ ആർ ആർ ടികളും കൂടാതെ ഒൻപത് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഹൈറേഞ്ച് സർക്കിളിന് കീഴിൽ സോളാർ തൂക്കുവേലികൾ സ്ഥാപിക്കുന്ന പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നു. നബാർഡ് പദ്ധതിയിൽ വിവിധ ഡിവിഷനുകളിലായി നൂറ്റി എഴുപത്തിയൊന്ന് kilometre, R K V Y കൃഷിവകുപ്പ് പദ്ധതിയിൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് സോളാർ തൂക്കുവേലി പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുകൂടാതെ നബാർഡ് പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്ററും ആർ കെ വി വൈ പദ്ധതിയിൽ ഒന്ന് പോയിന്റ് നാല് അഞ്ച് കിലോമീറ്ററും ആന പ്രതിരോധ കിടങ്ങും നിർമ്മിക്കുന്നു. വകുപ്പ് ഈയിടെ ആരംഭിച്ച വന്യജീവികൾക്കായി വനത്തിനുള്ളിൽ വെള്ളവും ആഹാരവും ഉറപ്പുവരുത്തുന്ന Mission Food Fodder and Water പദ്ധതിയുടെ ജില്ലയിലെ നടത്തിപ്പിനെ പറ്റിയും വിശദമായ ചർച്ച നടന്നു.
ഇപ്പൊ ഇപ്പൊ ഏതാണ്ട് സ്ഥലം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും കവർ ചെയ്തിട്ടുള്ള ഒരു സമഗ്രമായ ഒരു വർക്ക് പ്ലാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും ഗുരുതരമായ പ്രദേശം വിട്ടുപോയിട്ട് നമുക്ക് കൂട്ടിച്ചേർക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല.
അതുപോലെ ഈ വനാന്തരങ്ങളിൽ വന്യമൃഗങ്ങളുടെ തീറ്റ ലഭ്യതയുടെ കുറവ് അനുഭവപ്പെടുന്നു.
ഓ.
അതുകൊണ്ടാണ് ഇത് പുറത്തോട്ട് ജനവാസ മേഖലയ്ക്ക് കൂടുതലായിട്ടും വരാനുള്ള കാരണം.
അതെ.
അവിടെ അവിടെ അത്തരത്തിലുള്ള ഈ അതിനുള്ള തീറ്റ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് താല്പര്യമുണ്ട്.
അവിടെയാണ് നമ്മൾ പിന്നെ പ്രധാനമായിട്ടും.
Additional Principal Chief Forest Conservator Finance Doctor P Pugazhenthi, Wildlife Warden and Additional Principal Chief Forest Conservator Pramod G Krishnan, Chief Forest Conservator and Field Director, Project Tiger Kottayam P P Pramod, Chief Forest Conservator Kottayam High Range Circle R S Arun, Idukki ജില്ലയിലെ മറ്റ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ, റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.